ശതാബ്ദി ആഘോഷങ്ങളുടെ നിറവിൽ നിൽക്കുന്ന പാടൂർ വാണിവിലാസം യു പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ തുടങ്ങി. വെങ്കിടങ്ങ് സെന്ററിൽ നടത്തിയ ശതാബ്ദി വിളംബര ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വെങ്കിടങ്ങ് ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് തുടങ്ങിയ വിളംബര ജാഥയ്ക്ക് ബാൻഡ് മേളം, ഫ്ളാഷ് മോബ് തുടങ്ങിയവ അകമ്പടിയായി. ജനപ്രതിനിധികൾ, പൂർവാധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ ഘോഷയാത്രയിൽ അണിനിരന്നു. ടാക്സി സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയ വിളംബര ജാഥ സെന്റർ ചുറ്റി ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ V Michael, A T Abdul Majeed, E V Prabeesh, Clement Francis, Gracy Jacob, K C Joseph, school manager Dennis Kannath, P T A president Sanoj, Tafseer Muzhuvancheri എന്നിവർ സംസാരിച്ചു.